അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഹബീബ് എന്ന് പ്രയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ കേരളത്തിൽ നടക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് ഫൈസൽ അഹ്സനി രണ്ടത്താണി ഒരു സൗദി സലഫിയുടെ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതിയതോടെയാണ് ചർച്ച തുടക്കമായത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഇതാണ് വൃത്തികെട്ട വഹാബിസം. തിരുനബിയെ ഹബീബ് എന്ന് പറയരുത് പോലും, റസൂൽ എന്ന് പറഞ്ഞാൽ മതിയത്രേ. ഈ കുറിപ്പ് പുറത്തു വന്നതോടെ കേരളത്തിലെ മുസ്ലിംകൾക്കിടയിൽ ഇതൊരു ചർച്ചയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഹബീബ് എന്ന് പറയുന്നതിനെ വിമർശിക്കാനും ആളുണ്ടോ? ഇതായിരുന്നു ചോദ്യം. പക്ഷേ മുജാഹിദുകൾക്ക് കുലുക്കമുണ്ടായില്ല. കാരണം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്താൻ കിട്ടുന്ന അവസരങ്ങൾ ഓരോന്നും ഒഴിവാക്കുകയും ഇകഴ്ത്താൻ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണല്ലോ അവരുടെ ശൈലി. അതുകൊണ്ട് തന്നെ ഈ കുറിപ്പിനെ വിമർശിച്ചുകൊണ്ട് പലരും രംഗത്ത് വന്നു. അവരിൽ ഒരാളായിരുന്നു റഫീഖ് സലഫി. അദ്ദേഹം ഫൈസൽ അഹ്സനിയുടെ ഈ കുറിപ്പ് പുറത്തു വന്നു വളരെ വൈകാതെ തന്നെ 3 മിനിറ്റുള്ള വീഡിയോയുമായി കൊണ്ട് രംഗത്ത് വന്നു. അതിലദ്ദേഹം ഈ സൗദി സലഫി എന്താണ് ഈ വിഷയത്തിൽ പറഞ്ഞതെന്ന് വിവർത്തനം ചെയ്യുന്നുണ്ട്. ആ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
എന്താണ് അദ്ദേഹം പറഞ്ഞത്? വളരെ വ്യക്തമാണ്. മഹാന്മാരായ സ്വഹാബിമാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വലിയ ആദരവായിരുന്നല്ലോ, സ്നേഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയെ വിശേഷിപ്പിച്ചിരുന്നത് റസൂലുള്ള എന്നായിരുന്നു. നബിയെ സംബന്ധിച്ച് പറയുമ്പോൾ കാല റസൂലുള്ള, അതേപോലെ തന്നെ യാ റസൂലല്ല എന്നൊക്കെ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹാബത്ത് വിശേഷിപ്പിച്ചത് റസൂലുള്ള, നബിയുള്ള എന്നൊക്കെയാണ്. എന്നാൽ അവരാരും ഹബീബുന അല്ലെങ്കിൽ ഹബീബ് എന്നൊന്നും അവരാരും പ്രയോഗിച്ചിട്ടില്ല. എന്നാൽ പിൽക്കാലഘട്ടത്തിലെ ചില സൂഫികൾക്കിടയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹബീബ് എന്ന നിലക്കുള്ള ഒരു പ്രവാചകനെ പരിചയപ്പെടുത്തുന്ന, വിശേഷിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായത് എന്നാണ് ആ സലഫി പണ്ഡിതൻ പറഞ്ഞത്.
സഹോദരന്മാരെ, രണ്ട് കാര്യങ്ങളാണ് ഈ സൗദി സലഫിയോടെ പറഞ്ഞതായി റഫീഖ് സലഫി തന്നെ പറയുന്നത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഹബീബ് എന്ന പ്രയോഗം സ്വഹാബികളാരും നടത്തിയിട്ടില്ല എന്ന്. രണ്ടാമത്തേത്, പിൽക്കാലത്ത് സൂഫികളാണത്രേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഹബീബ് എന്ന് പ്രയോഗിച്ചത്. ഇനി നിങ്ങൾ കേൾക്കേണ്ടത് ഇദ്ദേഹത്തെ അംഗീകരിച്ചുകൊണ്ട്, ഇദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ട് റഫീഖ് സലഫി പറയുന്ന വാക്കുകളാണ്.
ഇദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ? നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ശരിയല്ലേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്?
ഈ സൗദി സലഫി പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, ശരിയല്ലേ അദ്ദേഹം പറഞ്ഞത് എന്നാണ് റഫീഖ് സലഫി ഇവിടെ ചോദിക്കുന്നത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് സ്വഹാബികളാരും തന്നെ ഹബീബ് എന്ന് പ്രയോഗിച്ചിട്ടില്ല എന്ന ആ സൗദി സലഫിയുടെ വാദത്തെ അംഗീകരിച്ചുകൊണ്ട് ശരിവെക്കുകയാണ് ഇവിടെ റഫീഖ് സലഫിയും ചെയ്യുന്നത്. കഴിഞ്ഞിട്ടില്ല, അതിൽ അദ്ദേഹം ഫൈസൽ അഹ്സനിയെ വെല്ലുവിളിക്കുക കൂടി ചെയ്യുന്നുണ്ട്. അതും നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക.
എന്നാൽ ഹബീബ്, ഹബീബുന എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ പിൽക്കാലഘട്ടത്തിൽ പിഴച്ചുപോയ സൂഫികൾക്കിടയിലാണ് അത് പ്രചാരം നേടിയത്, അവരാണ് പ്രയോഗിച്ചത് എന്ന് പറഞ്ഞാൽ അതിലെന്താ തെറ്റ്? അതല്ല, സഹാബിമാരത് പ്രയോഗിച്ചിരുന്നു, അങ്ങനെ ഒരു പ്രയോഗം സഹാബിമാർക്കിടയിൽ ഉണ്ടായിരുന്നു, വിശേഷം ഉണ്ടായിരുന്നു എന്ന് ഈ ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റുമോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഹബീബ് എന്ന് സ്വഹാബികൾ വിശേഷിപ്പിച്ച് തെളിയിക്കാൻ പറ്റുമോ എന്നാണ് റഫീഖ് സലഫി ഇവിടെ ഫൈസൽ അഹ്സനിയെ വെല്ലുവിളിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇതിന് മറുപടിയായിക്കൊണ്ട് ഫൈസൽ അഹ്സനി ഉസ്താദ് കൃത്യമായി ധാരാളം സ്വഹാബികൾ ഒരുപാട് ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഹബീബ് എന്ന് പ്രയോഗിച്ചത് തെളിവ് സഹിതം പുറത്തുവിട്ടു. ആ വീഡിയോയുടെ ലിങ്ക് താഴെ നൽകുന്നുണ്ട്. സഹോദരന്മാരെ, ഈ വീഡിയോ പുറത്തു വന്നതോടുകൂടി കേരളത്തിലെ മുജാഹിദുകൾക്കിടയിലുണ്ടായ അങ്കലാപ്പ് കുറച്ചൊന്നുമല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഹബീബ് എന്ന് പ്രയോഗിക്കുന്നത് സ്വഹാബികളുടെ ശൈലിയല്ല, അത് സൂഫികളുടെ ശൈലിയാണെന്ന് പറഞ്ഞ ആ സൗദി സലഫിയെ അംഗീകരിച്ചുകൊണ്ടും ന്യായീകരിച്ചുകൊണ്ടും സ്വഹാബികൾ അങ്ങനെ ചെയ്ത് തെളിയിക്കാൻ പറ്റുമോ എന്ന് വെല്ലുവിളിച്ച ആ റഫീഖ് സലഫിയുടെ ചങ്കിലേക്കായിരുന്നു ഫൈസൽ അഹ്സനിയുടെ ഈ വീഡിയോ തറച്ചത്. സ്വാഭാവികമായും അദ്ദേഹം മറ്റൊരു വീഡിയോ കൂടി ചെയ്യാൻ നിർബന്ധിതനായി. അതിലദ്ദേഹം കാലങ്ങളായി കേരളത്തിലെ മുജാഹിദുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സർക്കസ് വിദ്യകളിലൂടെ ന്യായീകരിച്ചൊപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. അതിൻ്റെ പ്രസക്തമായ ഒരു ഭാഗം നിങ്ങളൊന്ന് കേൾക്കുക.
ഇവിടെ ഹബീബ് എന്ന് നിരുപാധികം പ്രയോഗിക്കുന്നതല്ല പ്രശ്നം, മറിച്ച് സൂഫികൾ പിൽക്കാലത്തെ ഹബീബുന എന്ന് ഒരു മതചിഹ്നമായി ശിആറായി കൊണ്ട് നടക്കുന്നുണ്ട്. അതിനെയാണ് ആ സലഫി പണ്ഡിതൻ എതിർത്തത്.
പച്ചക്കളവല്ലേ റഫീഖ് സലഫി അവിടെ പറഞ്ഞിരിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഷിആറായിക്കൊണ്ട് ഹബീബ് എന്ന് പ്രയോഗിക്കുന്നതിനെയാണോ ആ സൗദി സലഫി എതിർത്തത്? റഫീഖ് സലഫി പച്ചക്കളവാണ് പറയുന്നത്. കാരണം അദ്ദേഹം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദ് വിശദീകരിക്കുന്ന ക്ലാസ്സിലാണ് ഈ ഒരു വിഷയം പറയുന്നത്. ഈ വിഷയം പറയുന്നിടത്ത് എവിടെയും ഷിആർ എന്നൊരു പ്രയോഗം തന്നെ അദ്ദേഹം നടത്തിയിട്ടില്ല. ഉണ്ടെങ്കിലല്ലേ റഫീഖ് സലഫിക്ക് ഇങ്ങനെ ഒരു കാര്യം പറയാൻ പറ്റുക. ഈ സൗദി സലഫി പറഞ്ഞത് സ്വഹാബികൾ ആരും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഹബീബ് എന്ന് പ്രയോഗിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. പക്ഷേ ഹദീസ് ഇതിനെതിരായപ്പോൾ സ്വാഭാവികമായും റഫീഖ് സലഫിക്ക് മലക്കം മറിയേണ്ടി വന്നു. ആ മലക്കം മറിച്ചിലാണ് ഇവിടെ ഷിആർ എന്ന് പ്രയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് സൗദി സലഫിയുടെ വീഡിയോ എന്ന് വരുത്തി തീർത്തത്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. റഫീഖ് സലഫി ഈ സൗദി സലഫിയെ ന്യായീകരിച്ചുകൊണ്ട് 3 മിനിറ്റ് വീഡിയോ ഇറക്കിയപ്പോൾ അതിലൊരിടത്തും തന്നെ ഷിആറായിക്കൊണ്ട് പ്രയോഗിക്കുന്നതിനെയാണ് സലഫികൾ എതിർക്കുന്നതെന്ന് പറഞ്ഞിട്ടേ ഇല്ല. നിരുപാധികം പ്രയോഗിക്കുന്നതിനെ ഞങ്ങൾക്ക് കുഴപ്പമില്ല, അതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ടെന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ തന്നെ ഈ ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഒരുപാട് സ്വഹാബികൾ ഹബീബ് എന്ന് പ്രയോഗിച്ചത് സ്ഥിരപ്പെട്ടു വന്നപ്പോഴുള്ള കേരളത്തിലെ മുജാഹിദുകളിലെ പാരമ്പര്യമായി അവർക്ക് കൈവന്ന ഒരു തരം ഒപ്പിക്കലുകൾ മാത്രമാണ്, ന്യായീകരിക്കലുകൾ മാത്രമാണ് എന്ന് ഏതൊരാൾക്കും ബോധ്യപ്പെടുന്നതാണ്. എൻ്റെ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് കേരളത്തിലെ മുജാഹിദുകൾ ഹബീബ് എന്ന് പ്രയോഗിക്കുന്നതിനെ എതിർക്കുന്നതല്ല. അതിനേക്കാൾ ഏറെ ഗൗരവമേറിയ മറ്റൊരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് എൻ്റെ ഈ വീഡിയോ. എന്തുകൊണ്ടാണ് റഫീഖ് സലഫി ഇങ്ങനെയൊരു കുഴിയിൽ ചാടിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് സ്വഹാബികൾ ആരും തന്നെ ഹബീബ് എന്ന് പ്രയോഗിച്ചിട്ടില്ല എന്ന് പറയുന്ന ആ സൗദി സലഫിയെ ന്യായീകരിച്ചും അംഗീകരിച്ചും ഒരു വീഡിയോ ചെയ്യാൻ ധൈര്യം കാണിച്ചത് എന്തുകൊണ്ടാണ്? ഉത്തരം വ്യക്തമാണ്. കേരളത്തിലെ മുജാഹിദുകൾ കാലങ്ങളായി തുടർന്നു പോരുന്ന അന്ധമായ അനുകരണം. റഫീഖ് സലഫി തൻ്റെ 3 മിനിറ്റുള്ള വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും തന്നെ ആലോചിച്ചിട്ടുണ്ടാവില്ല ഈ സൗദി സലഫി തന്നെ കുഴിയിൽ ചാടിക്കുമെന്ന്.
അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടാവുക ഈ സൗദി സലഫി ഈ വിഷയത്തിൽ നന്നായി പഠിച്ച് അവഗാഹം നേടിയതിന് ശേഷമായിരിക്കും ഇത്തരമൊരു കാര്യം പറഞ്ഞത് എന്നായിരിക്കും. പക്ഷേ ആ സൗദി സലഫിയാണ് ഈ റഫീഖ് സലഫിയെ കുഴിയിൽ ചാടിച്ചത്. ആ സൗദി സലഫിയെ റഫീഖ് സലഫി അന്ധമായി അനുകരിച്ചപ്പോൾ അദ്ദേഹത്തെ ന്യായീകരിച്ചും അനുകൂലിച്ചും വീഡിയോ ചെയ്തു. അത് ഈ റഫീഖ് സലഫിക്ക് വലിയ അമളിയായി. പിന്നെ ഈ കുഴിയിൽ നിന്ന് കരകയറുന്നതിന് വേണ്ടിയാണ് ഈ സൗദി സലഫിയുടെ പേരിലും നുണ പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി രംഗത്ത് വരേണ്ടി വന്നത്. സഹോദരന്മാരെ, കേരളത്തിലെ മുജാഹിദുകളുടെ സ്ഥിരം പാറ്റേൺ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. അഥവാ ഒരു വിഷയം പറയുക, അത് തെറ്റാണെന്ന് സുന്നി ഭാഗത്തിനെന്നുള്ള സമർത്ഥനം വരുമ്പോൾ അത് തെറ്റായിരുന്നു, ഞങ്ങൾക്കൊരു അബദ്ധം സംഭവിച്ചതാണ് എന്ന് സമ്മതിക്കുന്നതിന് പകരം പുതിയ റൂട്ടിലേക്ക് അതിനെ ഡൈവേർട്ട് ചെയ്യുക. അതാണ് ഈ റഫീഖ് സലഫിയും ചെയ്തത്. കാലങ്ങളായി കേരളത്തിലെ മുജാഹിദുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. നമുക്കറിയാം, കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം നിലവിൽ വന്നിട്ട് ഒരു നൂറ്റാണ്ട് കാലമാണായത്. ഈ ഒരു നൂറ്റാണ്ട് കാലത്തിനിടയിൽ അവർ മാറ്റത്തിരുത്തലുകൾ വരുത്താത്ത ഏത് വിഷയങ്ങളാണുള്ളത് എന്നതായിരിക്കും ഒരു പക്ഷേ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. അത്രയേറെ മാറ്റങ്ങൾ ഓരോ വിഷയത്തിലും കേരളത്തിലെ മുജാഹിദുകൾ വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് പറയുമ്പോൾ സാധാരണക്കാർ ചിന്തിക്കരുത്, ഇവർ തെറ്റുപറ്റിയത് അംഗീകരിച്ചു കൊണ്ട് തിരുത്തുകയാണല്ലോ, അത് നല്ലതല്ലേ എന്ന്. ഒരിക്കലും ഇവർ തെറ്റുപറ്റിയത് അംഗീകരിക്കാറില്ല എന്നതാണ് വാസ്തവം. അത് അംഗീകരിക്കുന്നതിന് പകരം ഈ വിഷയത്തിൽ നമ്മൾ കണ്ടതുപോലെ പുതിയ ന്യായീകരണങ്ങളുമായി പുതിയ വിശദീകരണങ്ങളുമായി രംഗത്ത് വരികയാണ് അവർ ചെയ്യാറുള്ളത്. ഇതെല്ലാം ന്യായീകരിക്കാൻ വിധിക്കപ്പെട്ട കേരളത്തിലെ സാധാരണക്കാരായ മുജാഹിദുകളുടെ അവസ്ഥയാണ് ഏറെ കഷ്ടം. മുജാഹിദ് മൗലവി ഇന്നലെ ഒരു വിഷയം പറയുന്നത് ഒരുപാട് ആയത്തുകളും ഹദീസുകളും ഉദ്ധരിച്ചുകൊണ്ടായിരിക്കും. ഇത് കേൾക്കുമ്പോൾ സാധാരണക്കാരായ മുജാഹിദ് പ്രവർത്തകർ ചിന്തിക്കുക, എൻ്റെ മൗലവിക്ക് ഒരുപാട് വിവരമുണ്ട്, അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഈ ഒരു വിഷയം പറയുന്നതിന് വേണ്ടി ഇത്രയേറെ ആയത്തുകളും ഹദീസുകളും ഉദ്ധരിച്ചത് എന്നായിരിക്കും. പക്ഷേ പിന്നീട് ആ വാദത്തിൽ നിന്ന് മാറിക്കൊണ്ട് അതേ വിഷയത്തിൽ മറ്റൊരഭിപ്രായവുമായി ഈ മൗലവി രംഗത്ത് വരുമ്പോൾ അന്നും അദ്ദേഹം അതിനൊരുപാട് ആയത്തുകളും ഹദീസുകളും ഓതും. അപ്പോഴും ഇത് കേൾക്കാൻ വിധിക്കപ്പെട്ട ആ മുജാഹിദ് പ്രവർത്തകന്റെ നിലപാട്, എൻ്റെ മൗലവിക്ക് ഒരുപാട് വിവരമുണ്ട്, അദ്ദേഹം ഈ വിഷയം പറയുമ്പോൾ അതിന് ഒരുപാട് ആയത്തുകളും ഹദീസുകളും ഉദ്ധരിച്ചിട്ടുണ്ടല്ലോ എന്നായിരിക്കും. കഴിഞ്ഞില്ല, വീണ്ടും ഇതേ വിഷയത്തിൽ മൂന്നാമതൊരു അഭിപ്രായവുമായി ഈ മുജാഹിദ് മൗലവി രംഗത്ത് വരുമ്പോൾ അന്നും ഈ മൗലവി കുറേയേറെ ആയത്തുകളും ഹദീസുകളും ഉദ്ധരിച്ചുകൊണ്ടായിരിക്കും ഈ വിഷയം സമർത്ഥിക്കാൻ ശ്രമിക്കുക. അപ്പോഴും ഈ മുജാഹിദ് പ്രവർത്തകന്റെ മനോഗതി പഴയത് തന്നെയായിരിക്കും. എൻ്റെ മൗലവി ഈ വിഷയം പറയുന്നതിന് വേണ്ടി, സമർത്ഥിക്കുന്നതിന് വേണ്ടി ആയത്തുകളും ഹദീസുകളും ഓതിയിട്ടുണ്ടല്ലോ എന്ന്. ഒരിക്കലും തന്നെ ഈ മുജാഹിദ് പ്രവർത്തകൻ ചോദിക്കില്ല, അല്ല മൗലവി, നിങ്ങൾ ആദ്യം ഈ വിഷയത്തിൽ പറഞ്ഞ അഭിപ്രായം അതായിരുന്നല്ലോ, പിന്നെ നിങ്ങൾ രണ്ടാമത് പറഞ്ഞപ്പോൾ അത് മാറ്റി ഇങ്ങനെയാണല്ലോ പറഞ്ഞത്, മൂന്നാമത് ഇന്ന് നിങ്ങൾ മൂന്നാമതൊരു രീതിയിലാണല്ലോ പറയുന്നത് എന്ന് ചോദിക്കുന്ന ഒരു മുജാഹിദ് പ്രവർത്തകനും ഉണ്ടാവില്ല. അങ്ങനെ ചോദിക്കുന്ന ഒരു ഘട്ടമെത്തുന്നതോടെ അയാൾ മുജാഹിദ് അല്ലാതായി മാറും എന്നതാണ്.
കാരണം തൻ്റെ മൗലവി എന്താണോ പറയുന്നത് അത് അന്ധമായി അനുകരിക്കാൻ വിധിക്കപ്പെട്ടവരാണ് കേരളത്തിലെ മുജാഹിദ് പ്രവർത്തകർ. മുജാഹിദ് മൗലവിമാരെ ചോദ്യം ചെയ്യുന്ന പാരമ്പര്യം ഈ മുജാഹിദ് പ്രവർത്തകർക്കില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ടാണ് ഇത്രയേറെ മാറ്റത്തിരുത്തലുകൾ വരുത്താൻ കേരളത്തിലെ മുജാഹിദ് മൗലവിമാർക്ക് ധൈര്യം ലഭിച്ചത് എന്ന് നാം മനസ്സിലാക്കുക. ഇതേ റഫീഖ് സലഫി നിസ്കാരത്തിൽ കൈ എവിടെയാണ് കെട്ടേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു ചർച്ച മുമ്പ് നമ്മളൊക്കെ ശ്രദ്ധിച്ചവരാണ്. ഈ വിഷയത്തിൽ കേരളത്തിലെ മുജാഹിദുകളുടെ പ്രഖ്യാപിത നിലപാട് എന്താണ് എന്ന് കൃത്യമായി അറിയുന്നവരാണ് ഓരോ സുന്നിയും ഓരോ മുജാഹിദും. ഈ കൈക്കെട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുന്നികളുടെ നിലപാടിനെ എതിർത്തും വിമർശിച്ചും എത്രയാണ് ഇവർ പ്രസംഗിച്ചത്, എത്രയാണ് ഇവർ എഴുതി വെച്ചത്. ഈ റഫീഖ് സലഫിയുടെ തന്നെ പഴയ ഒരു ജുമുഅ ഖുത്ബ അല്ല, ഒരു ജുമുഅ പ്രഭാഷണം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അദ്ദേഹം നിസ്കാരത്തിൽ സംഭവിക്കുന്ന അബദ്ധങ്ങളാണ് വിവരിക്കുന്നത്. ആ പ്രഭാഷണത്തിൽ എവിടെയാണ് നിസ്കാരത്തിൽ കൈകെട്ടേണ്ടത് എന്നതിനെ കുറിച്ച് കൃത്യമായ ഒരു നിലപാട് ആ ജുമുഅ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ആ ഭാഗം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക.
അതുകൊണ്ട് വാശി വേണ്ട. ഇതല്ലാതെ കൈകെട്ടുമായി ബന്ധപ്പെട്ട് വന്ന ഹദീസുകളെല്ലാം ദുർബലമാണ്, സ്വീകരിക്കാൻ കഴിയൂല. അപ്പൊ ചില ആളുകൾ മനസ്സിലാക്കിയത് എന്താണെന്നറിയോ? അതിപ്പോ അങ്ങനെ ഇങ്ങനെയെല്ലാം ചെയ്യുക, അതിനൊക്കെ ഇങ്ങനെ കണിശത വേണോ? അതൊക്കെ അങ്ങനെ ചെയ്യാം. നെഞ്ചുമ്മ കെട്ടണ പോലെ അങ്ങനെ കെട്ടിക്കോട്ടെ, നെഞ്ചിന്റെ താഴെ കെട്ടുന്ന പോലെ അങ്ങനെ കെട്ടിക്കോട്ടെ, തീരെ കെട്ടാതിരിക്കുന്ന പോലാണെങ്കിൽ അങ്ങനെ കെട്ടിക്കോട്ടെ. അതെല്ലാം പറഞ്ഞിട്ട് മുസ്ലിം സമുദായത്തിൽ പ്രശ്നം ഉണ്ടാക്കണോ? അതെല്ലാം പറഞ്ഞിട്ട് നമ്മുടെ വെറുതെ അനൈക്യം സൃഷ്ടിക്കണോ? അനൈക്യമല്ല, അത് വെറും ഒരു വാദം മാത്രമാണ്. ഇസ്ലാമിൽ നബി തങ്ങൾ പഠിപ്പിച്ച ഒരു കാര്യം അത് അതുപോലെ തന്നെ ചെയ്യലാണ്. അത് അനൈക്യത്തിന് അനൈക്യം പറഞ്ഞുകൊണ്ടോ അതല്ലെങ്കിൽ ഛിദ്രതയാണെന്ന് പറഞ്ഞുകൊണ്ടോ യഥേഷ്ടം ഓരോരുത്തർക്കും ഇഷ്ടമുള്ള പോലെ ചെയ്യാൻ ഇസ്ലാം അനുവാദം നൽകുന്നില്ല. ആ ചിന്ത തന്നെ നമ്മൾ മാറ്റിവെക്കണം സഹോദരന്മാരെ. അള്ളാന്റെ റസൂല് ചെയ്തതുപോലെ ചെയ്യാൻ വേണ്ടി കണിശത പുലർത്തിയതിന്റെ പേരിൽ അനൈക്യമുണ്ടാകുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാനാണ്? നമ്മൾ എന്ത് ചെയ്യാനാണ്? നബി തങ്ങളുടെ ചര്യ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ?
സഹോദരന്മാരെ, റഫീഖ് സലഫി ഈ കൈ എവിടെ കെട്ടണം എന്ന വിഷയത്തിൽ പറയുന്ന തീർപ്പാണ് നിങ്ങൾ ഇവിടെ കേട്ടത്. അദ്ദേഹം പറയുന്നു അത് നെഞ്ചിൽ തന്നെയാണ് കെട്ടേണ്ടത്. അതിന് അദ്ദേഹം രണ്ട് ഹദീസുകൾ സ്വഹീഹായതുണ്ടെന്നും പറയുന്നു. ഈ വിഷയത്തിൽ ഇങ്ങനെയല്ലാതെ മറ്റൊരു നിലപാട് വിശാലമായ എവിടെയും കെട്ടാം എന്നൊരു നിലപാട് ഇല്ലേ ഇല്ല എന്നാണ് റഫീഖ് സലഫിയോടെ പറയുന്നത്. ഇത് തന്നെയാണ് കേരളത്തിലെ മുജാഹിദുകൾ കാലങ്ങളായി പറഞ്ഞു വന്നത്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ നെഞ്ചത്താണ് കൈ കെട്ടേണ്ടത് എന്നതിന് റഫീഖ് സലഫിക്ക് അന്ന് രണ്ട് ഹദീസുകൾ സ്വഹീഹായതുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. ഒന്ന് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തതാണ്, മറ്റൊന്ന് ഇബ്നു ഖുസൈമ റിപ്പോർട്ട് ചെയ്തതാണ്. ഈ രണ്ട് ഹദീസുകൾ മാത്രമാണ് ഈ വിഷയത്തിൽ സ്വഹീഹായി വന്നത്, ബാക്കിയെല്ലാം ദുർബലമാണ് എന്നതാണ് അന്ന് റഫീഖ് സലഫിയുടെ നിലപാട്. 10 വർഷങ്ങൾക്കപ്പുറമാണ് റഫീഖ് സലഫി ഇങ്ങനെ ഒരു ജുമുഅ പ്രഭാഷണം നടത്തുന്നത്. ഇത് തന്നെയായിരുന്നു കാലങ്ങളായി കേരളത്തിലെ മുജാഹിദുകൾ സുന്നികളോട് തർക്കിച്ചു കൊണ്ടിരുന്ന ഒരു വിഷയം.
ഈ വിഷയത്തിൽ സുന്നികളിൽ ബിദ്അത്ത് ആരോപിച്ചുകൊണ്ട്, സുന്നികൾ ചെയ്യുന്നത് തെറ്റാണെന്ന് വാദിച്ചുകൊണ്ട് കേരളത്തിലെ സുന്നികളെ എതിർക്കുന്നതിന് വേണ്ടിയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിലെല്ലാം മുജാഹിദുകൾ ശ്രമിച്ചിരുന്നത്. ഏതൊരാൾക്കും കൃത്യമായി ബോധ്യമുള്ള കാര്യമാണത്. പക്ഷേ സൗദി അറേബ്യയിൽ നിന്നുള്ള മറ്റൊരു സലഫി ഈ വിഷയത്തിൽ മറ്റൊരു വീക്ഷണവുമായി രംഗത്ത് വരികയാണ്. നെഞ്ചത്ത് കൈ കെട്ടുന്നത് ജൂതന്റെ നിസ്കാരമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ വീഡിയോ കേരളക്കരയിൽ പ്രചരിച്ചു. ആ വീഡിയോ പ്രചരിച്ചപ്പോൾ അദ്ദേഹത്തെയും ന്യായീകരിച്ചുകൊണ്ട് റഫീഖ് സലഫി ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ബഹുരസമായിരുന്നു. എവിടെയാണ് കൈ കെട്ടേണ്ടത് എന്ന വിഷയത്തിൽ നാളിതുവരെയായി കേരളത്തിലെ മുജാഹിദുകൾ എന്താണോ പറഞ്ഞത് അതിന് മുഴുവനും തകിടം മറിക്കുന്ന രൂപത്തിലായിരുന്നു റഫീഖ് സലഫിയുടെ അവതരണം. അതുമായി ബന്ധപ്പെട്ട് റഫീഖ് സലഫി പറഞ്ഞ ഭാഗം നിങ്ങളൊന്ന് കേൾക്കുക.
എന്നാലോ അതിൽ തർക്കിക്കണോ? വേണ്ട. അതിൽ പിന്നെ വേറെ എവിടെങ്കിലും കൈവെക്കുന്നവരെ അത് തെറ്റാണ് എന്ന് പറയാനോ അതിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാനോ അതിൽ നിൽക്കേണ്ടതില്ല. കാരണം പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പറഞ്ഞത് എന്താണ്? വിശാലമായ കാഴ്ചപ്പാട് നൽകപ്പെട്ട വിഷയമാണ്, മുഖയ്യറാണ്, ഇഷ്ടമുള്ളത് എവിടെയാണോ ഓരോരുത്തർക്കും നല്ലതായി തോന്നുന്നത് അതവർ സ്വീകരിക്കട്ടെ എന്നാണ്.
സഹോദരന്മാരെ, ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ളത് സ്വീകരിക്കട്ടെ എന്നാണ് ഇപ്പോൾ റഫീഖ് സലഫി പറഞ്ഞത്. എന്നാൽ 10 വർഷങ്ങൾക്കപ്പുറമുള്ള ഒരു ജുമുഅ പ്രഭാഷണത്തിൽ റഫീഖ് സലഫി പറഞ്ഞതാവട്ടെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് ചെയ്യാൻ പറ്റില്ല എന്നാണ്. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഈ വിഷയത്തിൽ വന്ന സ്വഹീഹായ 2 ഹദീസുകളിലുള്ളത് നെഞ്ചത്ത് കൈവച്ചു എന്നതാണ്, അതിലപ്പുറത്തേക്കൊന്നും സ്വീകാര്യമല്ല എന്നായിരുന്നു അന്നത്തെ അദ്ദേഹത്തിന്റെ ധ്വനി. ഇവിടെ സൗദി സലഫിയെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയാണ് റഫീഖ് സലഫി തന്റെ പഴയ വാദത്തെ മാറ്റിയത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഈ പഴയ വാദത്തെ മാറ്റുമ്പോൾ മുമ്പ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പ്രസംഗിച്ചിരുന്നു, ഇന്ന് ഞാൻ അതിനെ എതിരായിക്കൊണ്ടാണ് പറയുന്നത്, ഞാൻ ആ പഴയ വാദം മാറ്റിയിട്ടുണ്ട് എന്ന് റഫീഖ് സലഫി പറഞ്ഞോ? ഇല്ല. അത് പറയുന്നതിന് പകരം പതുക്കെ തന്റെ പഴയ പ്രഖ്യാപിത നിലപാടിൽ നിന്ന് പുതിയ വാദത്തിലേക്ക് ചെറിയൊരു ഡൈലൂട്ടിങ്. ഇതാണ് കേരളത്തിലെ മുജാഹിദുകൾ എല്ലാ കാലത്തും ചെയ്യാറുള്ളത്. കഴിഞ്ഞിട്ടില്ല. പഴയ അദ്ദേഹത്തിന്റെ ജുമ്മാ പ്രഭാഷണത്തിൽ 2 സ്വഹീഹായ ഹദീസുകൾ ഈ വിഷയത്തിലുണ്ട് എന്ന് അന്ന് തെളിവായി പറഞ്ഞ ആളാണ് റഫീഖ് സലഫി. ഇന്നത്തെ അദ്ദേഹത്തിന്റെ ഈ ന്യായീകരണത്തിൽ അദ്ദേഹം ഈ വിഷയത്തിൽ എന്താണ് പറയുന്നത്? നിങ്ങളും ശ്രദ്ധിച്ച് കേൾക്കുക.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ കാരണം? ഈ വിഷയത്തിൽ പല രൂപത്തിലുള്ള ഹദീസുകൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ ഹദീസുകളെല്ലാം എടുത്തു നോക്കിയാൽ നമസ്കാരത്തിൽ കൈവക്കലുമായി ബന്ധപ്പെട്ട് റിവായത്ത് ചെയ്യപ്പെട്ട മുഴുവൻ ഹദീസുകളും എടുത്തു പരിശോധിച്ചു നോക്കിയാൽ എല്ലാ ഹദീസുകളിലും ദുർബലതയുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ ഹദീസുകളിലും ദുർബലതയുണ്ട്.
നിസ്കാരത്തിൽ കൈവെക്കുന്നതുമായി ബന്ധപ്പെട്ട് വന്ന എല്ലാ ഹദീസുകളിലും ദുർബലതയുണ്ട് എന്നാണ് റഫീഖ് സലഫി ഇപ്പോൾ ഇവിടെ പറയുന്നത്. സഹോദരന്മാരെ, 10 വർഷങ്ങൾക്കപ്പുറം തന്റെ ജുമ്മാ പ്രഭാഷണത്തിൽ 2 ഹദീസുകളല്ലാത്തതെല്ലാം ദുർബലമാണ്, രണ്ടെണ്ണം സ്വീകാര്യമാണ് എന്ന് പറഞ്ഞ ഈ റഫീഖ് സലഫിക്ക് എന്നാണ് എല്ലാ ഹദീസുകളും ദുർബലമാണ് എന്ന് മനസ്സിലായത്? ഈ ഒരു ചോദ്യത്തിന് റഫീഖ് സലഫി ഉത്തരം പറയാൻ തയ്യാറാകുമോ?
അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ വന്ന ആ രണ്ട് ഹദീസുകളടക്കം മുഴുവനും ദുർബലമാണ് എന്ന് പിന്നീട് എപ്പോഴെങ്കിലും ബോധ്യമായിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയേണ്ട ബാധ്യതയില്ലായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം അത് ചെയ്തിട്ടില്ലല്ലോ. പിന്നെ എന്നാണ് അദ്ദേഹത്തിന് ഈ രണ്ട് ഹദീസുകളടക്കം മുഴുവനും ദുർബലമാണ് എന്ന് മനസ്സിലായത്? അത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് ആദ്യം പറഞ്ഞു കൊടുക്കേണ്ടത് കേരളത്തിലെ മുജാഹിദുകൾക്കല്ലേ? അവരല്ലേ ഇന്നും ഈ വിഷയത്തിൽ തർക്കിച്ചു കൊണ്ടിരിക്കുന്നത്? ഇവിടെ വിഷയം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന് പഴയ നിലപാട് കൈ നെഞ്ചത്ത് കെട്ടണം എന്നതായിരുന്നു, അല്ലാത്തതെല്ലാം തെറ്റാണ് എന്നതായിരുന്നു. അപ്പൊ അതിനനുസരിച്ച് കൊണ്ട് ഹദീസുകൾ അദ്ദേഹം കൊണ്ടുവന്നു. ഇന്ന് അദ്ദേഹത്തിന് ഈ സൗദി സലഫിയെ ന്യായീകരിക്കണം. അദ്ദേഹത്തെ അന്ധമായി അനുകരിച്ചതിന്റെ ഫലമായി കൊണ്ട് ഇവിടെ അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ വന്ന എല്ലാ ഹദീസുകളും ദുർബലമാണെന്ന് പറയണം. അതിനുവേണ്ടി അദ്ദേഹം തന്റെ പഴയ വാദത്തെ മാറ്റിക്കൊണ്ട് പുതിയൊരു തലത്തിലേക്ക് അവതരിപ്പിക്കുകയാണ്. ഇത് അവതരിപ്പിക്കുന്ന ഒരു വേളയിലും റഫീഖ് സലഫി തന്റെ പഴയ വാദത്തിൽ നിന്ന് ഞാൻ മാറിയിട്ടുണ്ട്, ഞാൻ പുതിയൊരു നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞോ? ഇല്ല, അത് പറയില്ല. അത് പറയുക മുജാഹിദുകളുടെ പതിവുമല്ല. അതാണ് ഈ വിഷയത്തിലും നാം കാണുന്നത്. കഴിഞ്ഞിട്ടില്ല, ഈ വിഷയത്തിന് പുതിയ ന്യായീകരണങ്ങൾ വേറെയും അദ്ദേഹം നടത്തുന്നുണ്ട്. അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
ഈ ഒരു വിഷയത്തിൽ പൂർവ്വകാല പണ്ഡിതന്മാർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അതല്ലെങ്കിൽ ഇത് സമസ്തക്കാർക്കിടയിലും സലഫികൾക്കിടയിലും മാത്രം ചർച്ച ചെയ്യുന്ന അതല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു വിഷയമല്ല. മറിച്ച് സ്വഹാബിമാർ, താബിഉകൾ, തബഉ താബിഉകൾ, മഹാന്മാരായ മദ്ഹബിൻ്റെ ഇമാമിയങ്ങൾ, ഇവർക്കിടയിലൊക്കെ ഇതിൽ വിവിധങ്ങളായ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്.
സഹോദരന്മാരെ, ഈ വിഷയത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ആരിലൊക്കെയാണ് ഉള്ളത്? സ്വഹാബിമാരിൽ, താബിഉകളിൽ, മദ്ഹബിന്റെ ഇമാമുകളിൽ, ഇവർക്കൊക്കെ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നാണ് പുതിയ ന്യായീകരണ വീഡിയോയിൽ റഫീഖ് സലഫി പറയുന്നത്. ഇത് എന്നാണ് റഫീഖ് സലഫിക്ക് മനസ്സിലായത്? ഈ സൗദി സലഫിയെ ന്യായീകരിക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്യുമ്പോഴാണോ അദ്ദേഹത്തിന് ഈ വിഷയം മനസ്സിലായത്? ഇവിടെയാണ് കേരളത്തിലെ സാധാരണക്കാർ ചിന്തിക്കേണ്ടത്, എങ്ങനെയാണ് മുജാഹിദുകൾ നമ്മെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. ഇവർ ഒരു വിഷയത്തിൽ ആദ്യം ഒരു ആശയം ഉണ്ടാക്കുന്നു, ആ ആശയത്തിനനുസരിച്ച് കൊണ്ട് ഖുർആനിനെയും ഹദീസുകളെയും ദുർവ്യാഖ്യാനിക്കുന്നു. ഇതാണ് സ്ഥിരമായി ഇവർ ചെയ്യാറുള്ളത്. മറിച്ച് മഹാന്മാരായ പണ്ഡിതർ ഈ വിഷയത്തിൽ ഹദീസുകളെയും ആയത്തുകളെയും എങ്ങനെയാണ് നോക്കിക്കണ്ടത്, എങ്ങനെയാണ് അവർ വ്യാഖ്യാനിച്ചത്, എങ്ങനെയാണ് വിശദീകരിച്ചത് എന്ന് ഇവർക്ക് വിഷയമേ അല്ല. 10 വർഷങ്ങൾക്കപ്പുറം തന്റെ ജുമാ പ്രഭാഷണത്തിൽ രണ്ട് ഹദീസുകൾ ഒഴികെ ബാക്കിയെല്ലാം ദുർബലമാണ്, ആ രണ്ടെണ്ണം സ്വീകാര്യമാണെന്ന തരത്തിൽ റഫീഖ് സലഫി പറയുമ്പോൾ, ഇന്ന് റഫീഖ് സലഫി പറയുന്നത് എല്ലാ ഹദീസുകളും ദുർബലമാണെന്ന് പണ്ഡിതർ വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ കാരണം? ഈ വിഷയത്തിൽ പല രൂപത്തിലുള്ള ഹദീസുകൾ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ ഹദീസുകളെല്ലാം എടുത്തു നോക്കിയാൽ നമസ്കാരത്തിൽ കൈവക്കലുമായി ബന്ധപ്പെട്ട് റിവായത്ത് ചെയ്യപ്പെട്ട മുഴുവൻ ഹദീസുകളും എടുത്തു പരിശോധിച്ചു നോക്കിയാൽ എല്ലാ ഹദീസുകളിലും ദുർബലതയുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ ഹദീസുകളിലും ദുർബലതയുണ്ട്. അത് ഞാൻ പറയുന്നതല്ല, അഹ്ലുസുന്നത്തിന്റെ തന്നെ മഹാന്മാരായ ഉലമാക്കൾ വളരെ കൃത്യമായ നിലക്ക്, വ്യക്തമായ നിലക്ക് അവരവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
എല്ലാ ഹദീസുകൾക്കും ന്യൂനതയുണ്ട്.
സഹോദരന്മാരെ, ഈ പണ്ഡിതരുടെ വിശദീകരണം ഇന്നാണോ റഫീഖ് സലഫിക്ക് മനസ്സിലായത്? എങ്കിൽ ഇവർ ദീന് പറയാൻ യോഗ്യരാണോ? അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. 10 വർഷങ്ങൾക്ക് മുമ്പ് 2 ഹദീസ് ഒഴിച്ച് ബാക്കിയെല്ലാം ദുർബലമാണെന്ന് റഫീഖ് സലഫി പറയുമ്പോൾ അന്നും ഈ പണ്ഡിതരുടെ നിരൂപണങ്ങൾ അദ്ദേഹത്തിന് മുമ്പിലില്ലേ? അത് പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷമല്ലേ അദ്ദേഹം നിലപാട് പറയേണ്ടത്? അന്ന് അദ്ദേഹം നിലപാട് പറയുന്നത് ഇത് പരിശോധിക്കാതെയായിരുന്നോ? റഫീഖ് സലഫിയാണ് മറുപടി പറയേണ്ടത്. സഹോദരന്മാരെ, ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. നെഞ്ചിന്മേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈവച്ചു എന്ന് പറയുന്ന ഹദീസുകൾ കാണാത്തവരായിരുന്നോ പൂർവ്വകാല പണ്ഡിതന്മാർ? അല്ല, അവരാ ഹദീസുകളെല്ലാം കണ്ടവരാണ്. അതിനവർ കൃത്യമായ ആശയം പറഞ്ഞവരുമാണ്. എന്തായിരുന്നു ആ ആശയം? ആ സൗദി സലഫി പറയുന്നുണ്ട്. ആ ഭാഗം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക.
أن الحديث الذي ورد أن النبي صلى الله عليه وسلم كان يضع يمناه على يسراه على صدره أنكره الأئمة كأحمد وغيره. وعلى فرض تسليم صحة الحديث وقبوله فنقول إن المراد بالصدر هنا ما قابل الظهر، وليس المراد بالصدر ما قابل البطن، فيكون المراد بالصدر أي ما دون الصدر. ولذلك وردت عن السلف كراهية وضع اليدين على الصدر، قالوا لأن الذي يصلي وقد وضع يديه على صدره هي صلاة اليهود.
സഹോദരന്മാരെ, നിങ്ങൾക്കൊരു കാര്യം ബോധ്യപ്പെട്ടല്ലോ. ഹദീസുകൾ കാണാത്തവരല്ല മഹാന്മാരായ പണ്ഡിതർ, മറിച്ച് ആ ഹദീസുകളെ കൃത്യമായി വിശദീകരിക്കുകയും വിവരിക്കുകയും ചെയ്തവരാണവർ. ആ വിശദീകരണത്തിന്റെയും വിവരണത്തിന്റെയും അടിസ്ഥാനത്തിലാണ് സുന്നികൾ ഓരോ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെ വിമർശിക്കുകയായിരുന്നു കേരളത്തിലെ മുജാഹിദുകൾ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ചെയ്തത്. പക്ഷേ ഈ സൗദി സലഫി വന്നുകൊണ്ട് പഴയ കാല മഹത്തുക്കളായ പണ്ഡിതർ പറഞ്ഞ ആ നെഞ്ചിന്മേൽ കൈവച്ചു എന്നതിനെ വ്യാഖ്യാനിച്ച രീതി പറയുമ്പോൾ അത് തള്ളാനും കൊള്ളാനും കഴിയാത്ത അവസ്ഥയിലാണ് റഫീഖ് സലഫിയെ പോലെയുള്ള മുജാഹിദ് മൗലവിമാർ. ആകർഷകമായ വാക്കുകളുമായി ഒരുപാട് ആയത്തുകളും ഹദീസുകളും മുന്നിൽ വെച്ചുകൊണ്ടൊരു വിഷയം പറയുമ്പോൾ ഒരു പക്ഷേ വിവരമില്ലാത്ത സാധാരണക്കാർ പെട്ടുപോകുന്ന അനുഭവങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ ഇവിടെ നിരത്തി വെച്ചത്. സഹോദരന്മാരെ, നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ കർമ്മങ്ങളെ പാഴാക്കി കളയുന്നതിനുള്ള ഓരോ ശ്രമങ്ങളും കേരളത്തിലെ മുജാഹിദുകൾ കഴിഞ്ഞ ഒരു 100 കൊല്ലമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരമായ സുന്നികളുടെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ മെല്ലെ മെല്ലെ പഴയ വാദങ്ങളിൽ നിന്ന് പുതിയ തലത്തിലേക്ക് കേരളത്തിലെ മുജാഹിദുകളെ കൊണ്ടുപോവുകയാണ് അവർ ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ പാലിക്കേണ്ട സാമാന്യമായൊരു മര്യാദ, ഞങ്ങൾക്ക് പണ്ട് കാലത്ത് അബദ്ധം സംഭവിച്ചതാണ്, ഇന്ന് ഞങ്ങളത് തിരുത്തിയിരിക്കുന്നു എന്ന് പറയുന്ന ആ ഒരു മര്യാദ ഒരിക്കലും കേരളത്തിലെ മുജാഹിദുകളിൽ നമ്മൾ കാണാറില്ല എന്നതാണ്. കേരളത്തിലെ മുജാഹിദുകൾ കാലങ്ങളായി തുടർന്നു പോരുന്ന അന്ധമായ അനുകരണം.
അല്ലെങ്കിൽ സൗദി അറേബ്യയിലുള്ള ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും സലഫികളെയായിരിക്കാം, അല്ലെങ്കിൽ മരിച്ചുപോയ ഏതെങ്കിലും സലഫികളെയായിരിക്കാം, അതല്ലെങ്കിൽ റഷീദ് റിളയെയോ മുഹമ്മദ് അബ്ദുവിനെയോ ജമാലുദ്ദീൻ അഫ്ഗാനിയെ പോലെയുള്ള പിൽക്കാലത്ത് ഇവർ തന്നെ അഖലാനികൾ എന്ന് വിശേഷിപ്പിച്ചവരെയായിരിക്കാം, അല്ലെങ്കിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ പോലെ ഇബ്നു തീമിയയെ പോലെ മുസ്ലിം ലോകം എഴുതിത്തള്ളിയവരെയായിരിക്കാം. ഇവരെയെല്ലാം അന്ധമായി അനുകരിച്ചതിൻ്റെ ഫലമായിട്ട് മാത്രമാണ് അവർക്ക് അവരുടെ പിഴച്ച ആശയങ്ങളും ആദർശങ്ങളും കേരള മണ്ണിലേക്ക് ഇറക്കുമതി ചെയ്യാൻ കഴിഞ്ഞത്. പക്ഷേ അങ്ങനെ അന്ധമായി അനുകരിച്ചപ്പോൾ പലയിടത്തും ഇവർക്ക് പൊള്ളലേറ്റു, പലയിടത്തും ഇവർക്ക് മാറ്റി പറയേണ്ടി വന്നു, തിരുത്തി പറയേണ്ടി വന്നു.
സത്യസന്ധമായി ദീന് പറയുന്നതിനുള്ള യോഗ്യതയില്ലാത്തവരാണ് ഇവർ എന്ന് നാം തിരിച്ചറിയുക. ഒരു വിഷയത്തിൽ എത്ര ആയത്തുകളുണ്ട്, ആ ആയത്തുകളെയെല്ലാം മഹാന്മാരായ പണ്ഡിതർ എങ്ങനെയാണ് നോക്കിക്കണ്ടത്, ആ വിഷയത്തിൽ എത്ര ഹദീസുകളുണ്ട്, അതിൽ നിന്ന് സ്വീകരിക്കാൻ പറ്റുന്നവ ഏതൊക്കെയാണ്, സ്വീകരിക്കാൻ പറ്റാത്തത് ഏതൊക്കെയാണ്, സ്വീകരിക്കാൻ പറ്റുന്നവയാണെങ്കിൽ തന്നെ അതിന് പണ്ഡിതർ നൽകിയ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും എന്താണ്, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതർ ഒരു വിഷയം പറയുന്നത്. അതൊന്നും നോക്കാതെ ഒരായത്തിന്റെ ഒരു കഷ്ണം കാണുമ്പോഴേക്കും ഒരു ഹദീസിന്റെ ഒരു ഭാഗം കിട്ടുമ്പോഴേക്കും അതിനനുസരിച്ചു കൊണ്ട് മതവിധി ഉണ്ടാക്കുന്നവരാണ് കേരളത്തിലെ മുജാഹിദുകളെന്ന് തിരിച്ചറിയുക. അവയെ ആ ഒരു വിഷയത്തിൽ കേരളത്തിലെ സുന്നികൾ ഇവരെ എതിർക്കുമ്പോൾ, ഇവരെ ഖണ്ഡിക്കുമ്പോൾ, പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ അവർ പതുക്കെ തങ്ങളുടെ നിലപാട് മാറ്റുന്നു. ആ നിലപാട് മാറ്റം പഴയത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു എന്ന് തുറന്നു പറഞ്ഞുകൊണ്ടൊരിക്കലും അവർ നടത്താറില്ല. മറിച്ച് പണ്ടും ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ്, ഇന്നും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്ന ഒരു നിലപാടാണ് കേരളത്തിലെ മുജാഹിദുകൾ എന്നും നാം കാണാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഒരു കാരണവശാലും ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റാത്ത, അംഗീകരിക്കാൻ കഴിയാത്ത ഒരു പ്രസ്ഥാനമാണ് കേരളത്തിലെ മുജാഹിദുകൾ എന്ന് സുന്നികൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. സത്യം മനസ്സിലാക്കാൻ, അതുൾക്കൊണ്ട് ജീവിക്കാൻ സർവശക്തനായ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത്തരം തട്ടമിട്ട മൗലവിമാരുടെ കുതന്ത്രങ്ങളിൽ നിന്ന്, ചതികളിൽ നിന്ന് അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.